പരുന്തുംപാറയിൽ ജില്ലാ കളക്ടർ നിയോഗിച്ച പ്രത്യേക സംഘം പരിശോധന തുടങ്ങി. സർവേ ഡെപ്യൂട്ടി ഡയറക്ടറും സംഘവുമാണ് കയ്യേറ്റങ്ങൾ പരിശോധിക്കുന്നത്. പരുന്തുംപാറയിലെ ഒൻപത് ഇടങ്ങളിലായാണ് പരിശോധന. ബിനിൽ നൽകും വിവരങ്ങൾ. ബിനിൽ, ഈ ഇനിയെങ്കിലും ഗൗരവത്തോടുകൂടി കയ്യേറ്റങ്ങൾ പരിശോധന ഉണ്ടാവുന്നുണ്ടോ? ആ, ഏത് നിലയ്ക്കാണ് നമ്മുടെയൊക്കെ തന്നെ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എന്ന രീതിയിൽ ജില്ലാ കളക്ടർ നിയോഗിച്ച സംഘത്തിന്റെ മറ്റ് പരിശോധനകൾ വരുന്നത്?
ആ പ്രതീക്ഷ, ഇടുക്കി ജില്ലാ ഭരണകൂടം ചുമതലപ്പെടുത്തിയ പ്രത്യേക സംഘം ഇപ്പോൾ പരുന്തുംപാറയിൽ എത്തിയിരിക്കുകയാണ്. രണ്ട് തരത്തിലുള്ള ആ പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന്, ആ സർവേ സംഘം നടത്തുന്ന ആ പരിശോധന, മറ്റൊരു വഴിക്ക് ആ ഭൂമിരേഖകളുടെ പരിശോധനയുമായി റവന്യൂ സംഘവും പോയിരിക്കുന്നു. രണ്ട് ടീമും ഇപ്പോൾ ആ പരുന്തുംപാറയിൽ എത്തിയിട്ടുണ്ട്. പരുന്തുംപാറയിലെ ആ പീരുമേട്, മഞ്ചുമല വില്ലേജുകളിലെ പ്രധാനപ്പെട്ട ഒൻപത് കയ്യേറ്റ സംശയിക്കുന്ന സ്ഥലങ്ങൾ, അതായത് കയ്യേറ്റ ഭൂമികളായി എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ആ ഡെപ്യൂട്ടി ഡയറക്ടർ സർവേയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയിരിക്കുന്നത്. ഒൻപതിടങ്ങളിലെയും പരിശോധന പൂർത്തിയായിട്ടുണ്ട്. അല്പം മുമ്പ് ആ ഈ പരിശോധനകളൊക്കെ പൂർത്തീകരിച്ച്, അതായത് പ്രാഥമികമായ പരിശോധനകൾ പൂർത്തീകരിച്ച സർവേ ഡെപ്യൂട്ടി ഡയറക്ടറും സംഘവും ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഞ്ചുമലയിലെ ഡിജിറ്റൽ സർവേ നേരത്തെ തന്നെ പൂർത്തീകരിച്ചതാണ്. പീരുമേട് വില്ലേജിൽ ഡിജിറ്റൽ സർവേ ഇതുവരെ തുടങ്ങുകയും ചെയ്തിട്ടില്ല. പക്ഷേ ആ ഡിജിറ്റൽ സർവേയിൽ നേരത്തെ സർവേ നടത്തിയ സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിൽ വീണ്ടുമുള്ളൊരു പരിശോധനയാണ് നടക്കുന്നത്. കാരണം ആ പട്ടയങ്ങളിലടക്കമാണ് ഇപ്പോൾ എസ് ഐ ടി സംശയം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിലുള്ള പട്ടയമാണോ, പട്ടയത്തിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണോ ഇപ്പോൾ പലരും കൈ ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്നത്, അതോടൊപ്പം തന്നെ ഈ സർക്കാർ ഭൂമിയും വനഭൂമിയും ഒക്കെ തന്നെ കയ്യേറിയിട്ടുണ്ടോ, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളായിട്ടുള്ളത്, ഒന്ന് പാസ്റ്റർ സജിത് ജോസഫിന്റെ സ്ഥലവും മറ്റൊന്ന് കോട്ടയം സ്വദേശികൾ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്ന സ്ഥലവുമാണ്. ആ രണ്ടിടങ്ങളിലും അടക്കം ഒൻപത് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ സർവേ ഡെപ്യൂട്ടി ഡയറക്ടറും ടീമും ആ പരിശോധന നടത്തി മടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ആ പരിശോധനയിലൂടെ ലഭ്യമാകുന്ന വിവരം അവർ ആ ജില്ലാ കളക്ടർ നിയോഗിച്ചിരിക്കുന്ന റവന്യൂ സംഘത്തിന് കൈമാറും. ആ റവന്യൂ സംഘം റവന്യൂ റെക്കോർഡുകളുമായി ഇത് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കും. അതിനുശേഷമായിരിക്കും ഈ പട്ടയം റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോവുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭൂമിയിൽ പട്ടയം ലഭിച്ചവർ യഥാർത്ഥത്തിലുള്ള ആളുകളാണോ എന്നത് ആദ്യം കണ്ടെത്തണം. സാധാരണ നിലയിൽ നമ്മളിവിടെയൊക്കെ കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ് ആ ഭൂമി അനുവദിച്ചിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ആ കൃഷി ആവശ്യങ്ങൾക്ക് നൽകുമ്പോൾ അവിടെ കൈവശ ഉണ്ടായിരുന്ന ആൾക്കാർക്കാണ് ആ കൃഷി ആവശ്യങ്ങൾക്ക് ഭൂമി നൽകുന്നത്. അവർ യഥാർത്ഥത്തിലുള്ള കൈവശക്കാരായിരുന്നോ അത് കണ്ടെത്തേണ്ടതുണ്ട്. അതിനുശേഷം ഈ പട്ടയം ലഭിച്ചവർ തന്നെയാണോ ഇപ്പോൾ ഈ ഭൂമി കൈമാറ്റം ചെയ്ത് മറ്റു പലർക്കും നൽകിയിരിക്കുന്നത് എന്നത് കണ്ടെത്തണം. പരുന്തുംപാറയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനിടയിലാണ് ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിയത്. അപ്പോൾ സ്വാഭാവികമായും ഈ മേഖലയ്ക്ക് പുറത്തുള്ളവർ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള ആളുകളുടെ കൈകളിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഭൂമികളൊക്കെ തന്നെ ഇപ്പോഴുള്ളത്. അവർക്ക് യഥാർത്ഥ അവകാശികളിൽ നിന്ന് തന്നെയാണ് ഈ പട്ടയം കൈമറിഞ്ഞു വന്നത്. അവർ കൈവശപ്പെടുത്തിയിരിക്കുന്നത് ആ പട്ടയപ്രകാരമുള്ള ഭൂമിയാണോ? ഇതെല്ലാം വെരിഫൈ ചെയ്യുക എന്നതാണ് ഈ റവന്യൂ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ദൗത്യം. എന്തായാലും മെയ് രണ്ട് വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പരുന്തുംപാറയിൽ. അതിനുള്ളിൽ ഈ സർവേ നടപടികളും രേഖകളുടെ പരിശോധനകളും പൂർത്തീകരിക്കുക എന്നതാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്.